ഉണ്ട്.
നമ്മൾ ശരിക്കും ഇത് മലപ്പുറം ജില്ലയിലാണ് ലിയാ ഗാർഡൻ എന്നുള്ളത്. അത് ഫസ്റ്റ് തന്നെ എൻ പി ലിയാ ഗാർഡൻ എന്ന് വെച്ചാൽ നേരെ ഇങ്ങോട്ട് ഒരു മലപ്പുറം ജില്ലയിൽ കുറുവ പഞ്ചായത്തിൽ ചട്ടിപ്പറമ്പ് അടുത്ത് ചെറുമ്പ് സ്കൂൾ പടി റോഡ്, അപ്പോൾ പഴമള്ളൂർ അത് വരിക. ഇതാണ് തായ് കിങ് കോങ് പറഞ്ഞ ചാമ്പ. ഫുള്ള് റെഡായി വരില്ല. ഇരുന്നൂറ്റി അമ്പത് റുപ്യ.
ഇതിന് പ്രത്യേകത വേറെ എന്തെങ്കിലും ഉണ്ടോ?
നല്ല വലിപ്പം ഉണ്ടാവും, നല്ല മധുരമാണ്. നൂറ്റി അമ്പതിൻ്റെ സ്ട്രോബെറി പേര, നൂറ്റി അമ്പതിൻ്റെ സ്ട്രോബെറി പേര, സ്ട്രോബെറി പേര അല്ലോ നൂറ്റി അൻപത് റുപ്യ ഒന്നിന്. ഇതല്ലേരി ചാമ്പ ഇരുന്നൂറ്റി അമ്പത് റുപ്യ, നല്ല വലിയതായി ഇരുന്നൂറ്റി അമ്പത് റുപ്യ. മുന്നൂറ് നിൽക്കണതാണ് അപ്പം ഇന്ന് മുതൽ ഓഫർ കേട്ടോ, ഇരുന്നൂറ്റി അമ്പത്. ഇത് നമ്മൾ ആയത്തിൻ്റെ ബെഡ് നാംഡോക്കി ഉണ്ടല്ലേ, ആയിരം റുപ്യക്ക് ബെഡ്, നല്ല ബ്രാഞ്ചസ് ഉള്ളത്. ഇതാണ് തായ് സെവന്, നല്ല ബുഷ്, നല്ല കടവണ്ണൊക്കെ നല്ല നല്ല പാൻ്റെ തായ് സെവന്. നല്ല വലിപ്പമുള്ള പേര, ഇതാണ് പൊയിഞ്ഞ് വരുന്ന പേരക്ക, നല്ല വലിപ്പം വരും.
തായ് സെവനല്ലേ?
ആ നൂറ്റി അമ്പത് റുപ്യ ഉള്ളൂ. ഇനി ഏതാ കടച്ചക്ക ബെഡ് ഇരുന്നൂറ്റി അമ്പത് നിൽക്കണ്ട, ഇരുന്നൂറ് റുപ്യ ബെഡ് ഓഫർ കേട്ടോ. ലെയറല്ല ബെഡാണ്. ഇതാണ് നമ്മളാ ഓറഞ്ച്
ഏതാണ്?
കായുള്ള, പക്ഷേ ഇത് പുളിയ വേരി.
ഏത് ഓറഞ്ച്?
ഓൾ സീസൺ ഓറഞ്ച് നാനൂറ് റുപ്യ.
ആ,
പക്ഷെ അത് മധുരം ഉണ്ടാവില്ല.
സീഡ്ലെസ് ലെമൺ ഉണ്ടായിക്കണ.
സീഡ്ലെസ് ലെമണ് നൂറ്റി അമ്പതിൻ്റെ സീഡ്ലെസ് ആണിത്. നൂറ്റി അമ്പതിൻ്റെ സീഡ്ലെസ് നൂറ്റി അമ്പതാ.
സീഡ്ലെസ് ലെമൺ അല്ലേ?
അല്ല അതിലേറെ നല്ല ബുഷുള്ളതുണ്ട്. നല്ല ഇത് ഇങ്ങനെ കണ്ടോ, ഇങ്ങനെയാണ്. മറ്റാകുമ്പോൾ ബുഷുള്ളതുണ്ട് നൂറ്റി അമ്പതിന്. ഇത് നെല്ലി ഇരുന്നൂറ് റുപ്യക്ക് ഒരു ഓഫർ വേണ്ട, നൂറ്റി അമ്പത് ആക്കാം. ആണ് ഇപ്പോൾ മാണി വെറുതെ ഒരു ഓഫർ ഇടുന്നുള്ളൂ, നൂറ്റി അമ്പത് റുപ്യ. അതൊരു ഇത് കയ്യോളം അത് കുറച്ച് സാധനമുണ്ട്, ഒരു പത്ത് മുന്നൂറ് പീസ് ഉണ്ട്, ആ മേലെയുണ്ട് നല്ല തൈകൾ. ഇത് കാലാപ്പതി സപ്പോർട്ടാണ്. കാലാപ്പതി നമ്മളെ വലിയ കവറിൽ വരുന്നുണ്ട് മുന്നൂറ്റി അമ്പതിൻ്റെ മുന്നൂറാണ്. ഇതിൻ്റെ തന്നെ നമ്മൾ ചെറിയ കവർ വരുന്നുണ്ട് ഇരുന്നൂറ് റുപ്യ കാലാപ്പതി. പ ആ ഇതാണ് നമ്മളെ കേട്ടൻ പറഞ്ഞ മാംഗോസ്റ്റിന്.
നിമ്മ പൂവൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന് പ്രത്യേകത എന്താ?
ഇത് ഒന്ന് നൂറാകുമ്പോൾ എന്തായാലും ഉണ്ട്. ഇത് കുള്ളനായിട്ട് വരും, ഓവർ ഹൈറ്റ് ഇങ്ങനെ തട്ട് തട്ട് വേറെ രണ്ടൈറ്റം അതിൽ തന്നെ കാണിക്കാണ്ട് വേണമെങ്കിൽ ഒന്ന് വലുതായി പോണ്ട്, ഇത് കുറച്ചുകൂടി കുള്ളനായിട്ട് വരുന്നുണ്ട്. ഇതിങ്ങനെ ചെറിയ തൈന് അഞ്ഞൂറ് റുപ്യ വരും. പക്ഷെ ചെറിയ തൈയാണ് കാര്യം, രണ്ട് തട്ട് ഒന്നര തട്ടൊക്കെ കഴിഞ്ഞാട്ടൊക്കെ അതിൻ്റെ പ്രത്യേക തട്ട് തന്നെ മാറ്റമുണ്ട്, നമ്മളെ വളരുന്നോട് തന്നെ മാറ്റമുണ്ട്. കണ്ടാൽ തന്നെ അറിയാം. ഞാൻ അതിൽ മറ്റേ നമ്മൾ സാധാ വലുത് ഇങ്ങനെ പോകണ്ടില്ലേ,
വലിയത്
അത് അടിയിൽ നിന്ന് തന്നെ ഇങ്ങനെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ തട്ട് വരണമെങ്കിൽ തന്നെ ഇങ്ങനെ ലീഫ് ഇങ്ങനെ വരും. മറ്റേ ലീഫ് കണ്ടോ, ആ മാറ്റം കണ്ടാൽ തന്നെ അറിയാം.
മാംഗോസ്റ്റി ഇപ്പോൾ സാധാ എത്രയിൽ അവൈലബിൾ?
നൂറ് രൂപ മുതൽ അങ്ങനെ മേലോട്ട് അയ്യായിരം എട്ടായിരം വരെ ഉണ്ട്. ഇതൊക്കെ ആറ് അഞ്ച് ഇതാ, ഇതൊക്കെ അഞ്ച്. ഈ കുള്ളൻ ടൈപ്പ് അഞ്ചിനുണ്ട്. അത് കുള്ളൻ ടൈപ്പ് ഇങ്ങനെ ഇത് ഇപ്പം തന്നെ ഇതിന്മേ തന്നെ നോക്കിയാലേ കുള്ളനും മറ്റോ തട്ട് ഇങ്ങനെ അടുപ്പിച്ച് അടുപ്പിച്ച് തട്ടുണ്ടാവും കുള്ളന്. ആ കുള്ളനെ അടുപ്പിച്ച് അടുപ്പിച്ച് തട്ടേക്കാരം. മറ്റേ കുറച്ച് അകലെ തട്ട് വരും. രണ്ടും വില തന്നെ അഞ്ച്. നല്ല ബുഷായ ജപ്പാൻ പേരുണ്ടോ, കായലിലൊക്കെ ഉണ്ട്. അഞ്ഞൂറ് റുപ്യ. പൂട്ടേനിതാ വേണ്ടിയില്ലേ, അഞ്ഞൂറ് റുപ്യ. നല്ല ബുഷായത്. ഇതിന് ചെറുത് വേണ്ടെങ്കിൽ ഇരുന്നൂറ്റി അമ്പതിനുണ്ട് ജപ്പാൻ പേര, ഇരുന്നൂറ്റി അമ്പതുണ്ട്. സ്ട്രോബെറി പേര നമ്മൾ സാധാ റെഡ് നൂറ് റുപ്യക്ക് ഇത്രയും വലിയ മരം നൂറ് റുപ്യ. റെഡാണ് വരിക. അഞ്ഞൂറിൻ്റെ നല്ല ബുഷ് നല്ല റംബുട്ടാണ്ട് കണ്ടോ, ഇത്രയും വലുത് അഞ്ഞൂറ് റുപ്യക്ക് റംബുട്ടാൻ. അതിൽ ബുഷ് വേണ്ടവർക്ക് ഇതാ ബുഷ്, ഹൈറ്റ് വേണ്ടവർക്ക് ഹൈറ്റ് ഒക്കെ ഉണ്ട്. അഞ്ഞൂറ് റുപ്യ. ഏതെടുത്താലും അഞ്ഞൂറ്. എന്താ കണ്ടില്ലേ, അഞ്ഞൂറ് റുപ്യക്ക്. എന്താ നല്ലതായി ആയിരത്തി ഇരുന്നൂറ് റുപ്യക്ക്. നല്ല കടവണ്ണൊക്കെ അടിയിൽ തന്നെ ബുഷായിട്ട് വരുന്നുണ്ട്. ആയിരത്തി ഇരുന്നൂറ്. അതിൽ തന്നെ കുറേ ഉണ്ട് കേട്ടോ, ഏത് സാധനം വേണേലും ഉണ്ട്. ആയിരത്തി ഇരുന്നൂറ്. ആർ ടു ഇ ടു അഞ്ഞൂറ് റുപ്യക്ക് നല്ല തൈകൾ. പിന്നെ അതിൻ്റെ വലുതാ എണ്ണൂറ്. ബ്രാഞ്ചസ് ഉള്ളത് കുറച്ചുകൂടി വലിയ കവറ് ആർ ടി ടു തന്നെ. പിന്നെ ചന്ദ്രകാരം വലുതാ ആയിരത്തിനുണ്ട് എണ്ണൂറുണ്ട്. ഇതായിരം വലിയ കവറ് നല്ല ആയിരത്തിന് ചന്ദ്രകാരം വേണമെങ്കിൽ കാണിച്ചു തരാം. എന്താണ് ആയിരത്തിന് ചന്ദ്രകാരം ഉണ്ടല്ലേ, കണ്ടമാനം ബ്രാഞ്ചസ് ഉണ്ട്. ഇനി എണ്ണൂറിൻ്റെ കാണിച്ചു തരാം. എണ്ണൂറിൻ്റെ ചന്ദ്രകാരം എന്താ എണ്ണൂറിന് വേറെ ഉണ്ട് ചന്ദ്രകാരം ഉണ്ട് കേട്ടോ. ആയിരത്തിൻ്റെ ഒന്ന് രണ്ടെണ്ണുള്ളൂ. അത് റെയിൻഫോഴ്സ് പ്ലമ്മാണ്. അഞ്ഞൂറ് റുപ്യ കാല ബുഷായത് റെയിൻഫോഴ്സ് പ്ലം. ആ കടവണ്ണൊക്കെ നല്ല സൈസ് അഞ്ഞൂറ് റുപ്യ. അതിന് ചെറുത് വേണ്ടതൊക്കെ മുന്നൂറ്. നമ്മൾ അതിൻ്റെ മുന്നത്തെ വീഡിയോസ് കണ്ട ആ സാധനം മുന്നൂറുണ്ട്. പിന്നെ നമ്മളെ മൾബറി ബ്രസീൽ, ബ്രസീലിൽ ബെഡ് ഈ സൈസ്, ഇത് കുറച്ച് വിലയാണ്. ഇത് നാനൂറ്റി അമ്പതാണ് കണ്ടില്ലേ. സാധാ നമ്മളെ കുറച്ച് നീണ്ട സൈസ് ഉണ്ട്, അത് മുന്നൂറുള്ളൂ കേട്ടോ. ഇത് നാനൂറ്റി അമ്പതുണ്ട്. പിന്നെ അതാ ഗ്രൂമിച്ചാമ അഞ്ഞൂറുള്ളൂ. ഗ്രൂമിച്ചാമ
ഈ സാധനം എന്താ?
അതൊരു ചെറിയാണ്. പിന്നെ ഓലോസോപ്പോ നല്ല ലെയർ തൈ എഴുന്നൂറ് റുപ്യക്ക്. അതിന് സാധാ വേണ്ട പറ്റ നമ്മൾ സീഡ് തൈ ഉണ്ടെങ്കിൽ നാനൂറിനുണ്ട്. ഇത് ലെയർ എഴുന്നൂറ് റുപ്യ. ഓറഞ്ച് അല്ല, ഇതാണ് വെരിഗേറ്റഡ് മുസമ്പി. ഇതിപ്പോൾ ചിലവർ പറയുന്നുണ്ട് എഴുന്നൂറിന് എണ്ണൂറിനൊക്കെ വിൽക്കണുണ്ട്. എഴുന്നൂറിന് എണ്ണൂറിന് വിൽക്കണോലൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മൾ ആദ്യം ഇത് ഇരുന്നൂറ്റി അമ്പതിനെ വിൽക്കുന്നുണ്ട്. ഇനി മാണി നമ്മൾ ഇരുന്നൂറ് ഓഫറാണ് കേട്ടോ. ഇരുന്നൂറ് റുപ്യക്ക് വെരിഗേറ്റഡ് മുസമ്പി ഇരുന്നൂറ് റുപ്യ.
ആ, ഇരുന്നൂറ് രൂപക്ക്
ആ നല്ല മധുരട്ടത്, നല്ല മധുരം, നല്ല വലുപ്പം വരും വെരിഗേറ്റഡ് മുസമ്പി. നമ്മളിവിടെ കാഴ്ച വലുതുണ്ട്, അതിന് അഞ്ഞൂറിന് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇരുന്നൂറ് റുപ്യ കൊടുക്കുക, ഇരുന്നൂറ്റി അമ്പതിൻ്റെ മുസമ്പിയാണ്. അതേമാതിരി അരക്കാവന ഫോറസ്റ്റ് പർപ്പിൾ പൂവ് പറയും. നല്ല വലിയ തൈകളുണ്ട് ഇരുന്നൂറ്റി അമ്പത് റുപ്യക്ക്. വലുത് കേട്ടോ. ചെറുതുണ്ടായതിന് ഇരുന്നൂറ് നൂറുണ്ട്. ഇനി നോക്കാം, അതിലുണ്ടോ നോക്കാം. ഇത് വലുതാണ്, ഇരുന്നൂറ്റി അമ്പത് റുപ്യ. മനില മനില ഫ്ലവർ ചെയ്ത് മനില ടെന്നീസ് ചെറിയ ഇതാ കായ പിടിച്ച് കണ്ടില്ലേ, ഇത് ആയിരത്തഞ്ഞൂറുണ്ട്. ഇതിന് ചെറുത് വേണ്ടവർക്ക് അഞ്ഞൂറിനുണ്ട്, എഴുന്നൂറിനുണ്ട്. ഇതാ ഇനി സി ടു ബി ആണ് ഫ്ലവർ കണ്ടോളാം. ഇത്രങ്ങാനും ഫ്ലവർ ഏതാ സി ടു ബി. ഇതാ ഇതാ ആയിരത്തഞ്ഞൂറ് റുപ്യക്ക്. ഏത് അതൊക്കെ കണ്ടില്ലേ ഫ്ലവർ, ഓരോന്നിനും ഫ്ലവർ ഉണ്ടില്ലേ, പൊതിമലൊക്കെ ഫ്ലവർ കണ്ടില്ലേ. ഇപ്പോഴത്തെ കായ ഇതാ കായ ഫ്ലവറൊക്കെ കണ്ടോ. ഇതാ ഇതാ ഇത് നല്ല നല്ല ഡ്രമ്മ. നമ്മളെ ഇരുന്നൂറ്റി ഇരുപത് ലിറ്റർ വരുന്ന എച്ച് പിൻ്റെ ഡ്രമ്മ, ഓയിൽ വരുന്ന ഡ്രമ്മ, നല്ല ഡ്രമ്മ. ഇത് നമ്മൾ എഴുന്നൂറ്റി അമ്പത് റുപ്യക്ക്. ഇങ്ങനെ കഷ്ണം വേണമെങ്കിൽ കൊടുക്കും നാനൂറ് റുപ്യ. കഷ്ണം ഇല്ലാതെ എടുക്കുന്നവർക്ക് ഓല് മുറിച്ചാണെങ്കിൽ എഴുന്നൂറ്റി അമ്പത് റുപ്യ. ഇങ്ങനെ സാധനം എത്ര വേണമെങ്കിലും ഉണ്ട് കേട്ടോ സാധനം. ഇനി റെഡ് കളർ വേണമെങ്കിൽ റെഡ് വേണമെങ്കിൽ വെരിഗേറ്റഡ് നല്ല കായുള്ള പുതിയ സ്റ്റോക്ക് എത്തിയാണ്, പൂളിലും കായകളിലൊക്കെ ഇരുന്നൂറ്റി അമ്പത് റുപ്യ. ഇതൊക്കെ പുതിയ വന്ന അബികളാണ്. ആയിരത്തി ഇരുന്നൂറ് ജയൻറ്റ് നല്ല പ നല്ല വലിപ്പം വരുന്നത്. പുതിയ സ്റ്റോക്ക് വന്നതൊക്കെ പുതിയ സ്റ്റോക്ക് എന്നാണ് കണ്ടില്ലേ, ഒക്കെ പുതിയ സ്റ്റോക്ക്.
ഒന്നെടുത്ത് കാണിക്കോ?
എന്താ പുതിയ സ്റ്റോക്ക്, നല്ല ബ്രാഞ്ചസ് ഉണ്ട്, നല്ല കടവണ്ണും ഉണ്ട്. ഇതാ കവറ് ഉറപ്പില്ലേറ്റ വലിയത് ഇതായത് കവറ് സാധനം ഉറപ്പില്ല. കണ്ടില്ലേ? ആ നല്ല കണ്ടില്ലേ, ആയിരത്തി ഇരുന്നൂറ് റുപ്യക്ക് നല്ല സാധനം. ഇതാ ഇതാ നല്ല ബ്രാഞ്ചസും ഉണ്ട്, നല്ല വണ്ണും ഉണ്ട്. ആയിരത്തി ഇരുന്നൂറ് റുപ്യ അബിയു ജയൻറ്റ്. ഇനി നമ്മളെ വേണിതാ മല്ലിക, മല്ലിക ഇരുന്നൂറ്റി അമ്പതിന് ഇരുന്നൂറ് റുപ്യ മല്ലിക. ഇതൊക്കെ മല്ലിക എന്താ ഇതൊക്കെ മല്ലിക മാവ്, അതൊക്കെ തന്നെ തന്നെ. ഇതാ നമ്മളെ മല്ലിക, മല്ലിക ഇതൊക്കെ മല്ലിക നല്ല ഇതുണ്ട്. പിന്നെ നമ്മളെ ദശരി ഇതാ ദശരി ഇരുന്നൂറ് തന്നെ ഉള്ളൂ കേട്ടോ.
മല്ലികക്ക് എത്ര?
ഇരുന്നൂറ് ദശരി ഇതേമാതിരി വലുപ്പത ഇരുന്നൂറ്, ഇരുന്നൂറ് റുപ്യ മല്ലിക.
ദശരി ഒന്ന് എടുത്താണ്.
ഇതൊക്കെ മല്ലിക ദശരി. ഇനി നമ്മൾ കാലാപ്പടി നമ്മളെ മുന്നൂറ്റി എൺപതിൻ്റെ എത്തിയിട്ടുണ്ട്. നല്ല തൈകൾ മുന്നൂറ്റി അമ്പത് റുപ്യക്ക് നമ്മൾ ഇതാണ് കാലാപ്പടി കണ്ടില്ല. നല്ല ബുഷ് അത് വേണമെങ്കിൽ അവിടെ വേറെ ഉണ്ട് കാലാപ്പാടി. ബനാന ഗോൾഡ് ഗ്രീൻ എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടില്ലേ. ഇതാ മുന്നൂറ്റി അമ്പത് റുപ്യ ബനാന. ഇതാ ബനാന. ഞാൻ അതിൻ്റെ പിങ്കുണ്ട് മുന്നൂറ്റി അമ്പത്. എന്താ പിങ്ക് പിങ്ക് കുറച്ചുകൂടി വലിയ കുറച്ചുകൂടി നല്ല വലിയ തൈകളുണ്ട്. അത് ഈ വില ഈ വില തന്നെ ഉള്ളൂ. എന്താ മുന്നൂറ്റി അമ്പത് ബനാന പിങ്ക് നാന്നൂറിനൊക്കെ ഉണ്ട് മുന്നൂറ്റി അമ്പത് റുപ്യ ബനാന. നാംഡോക്കി ഗോൾഡ് ഇതാ അഞ്ഞൂറ് റുപ്യക്ക് നാംഡോക്കി ഗോൾഡ്. ഇതാ നല്ല ബുഷായ മൽഗോവ എണ്ണൂറ് റുപ്യ. ഏതാ അതൊക്കെ മൽഗോവ ഇതാ എണ്ണൂറ് റുപ്യക്ക്. നല്ല കടവണ്ണുള്ള ഇതിൽ കുറച്ച് കടവണ്ണം കുറഞ്ഞ് വേണമെന്നുണ്ട് എഴുന്നൂറ് കേട്ടോ. എഴുന്നൂറിൻ്റെ ആകുമ്പോൾ അതിന് കുറച്ച് സ്റ്റാമിന ഇത് കുറവുണ്ട്. അത് വേറെ സ്ഥലത്ത് നിന്ന് തന്നെയാണ്. ഇതാകുമ്പോൾ നല്ല സാധനമായി.
ജംബോ ആർ ടി ടു ഇത് എത്രയുണ്ട്?
അത്തിട്ട് ഇതാ വലുത് എണ്ണൂറിന് എട്ടിൻ്റെ എഴുന്നൂറ് കൊടുക്കാം, എഴുന്നൂറിന് കൊടുക്കാം. എഴുന്നൂറ് ഓഫർ. എണ്ണൂറിന് വിൽക്കുന്നുണ്ടാണ് jumbo red R T two ഉണ്ട്. ഇപ്പോൾ ഇത് എഴുന്നൂറ്. ഇതിന് ചെറുത് വേണ്ടതൊക്കെ അഞ്ഞൂറ് നമ്മളവിടെ കണ്ടില്ലേ, ആ സൈസ് ഉണ്ട്. ഇനി നമ്മളെ കുറ്റിയായിട്ട് ഒരു കണ്ണൂർ മാങ്ങ ഇരുന്നൂറ്റി അമ്പത് റുപ്യ. കണ്ണൂർ മാങ്ങ കുളമ്പ് ഇതാ നൂറ്റി അമ്പത് റുപ്യക്ക്. കുറ്റിയാട്ടൂർ ഇതാ അത് കുളമ്പ് നൂറ്റി അമ്പത് റുപ്യ. കുറ്റിയാട്ടൂരിൻ്റെ വലിപ്പം കണ്ടില്ലേ, നല്ല കുറ്റിയാട്ടൂർ കണ്ണൂർ മാങ്ങ ഇരുന്നൂറ്റി അമ്പത് റുപ്യ. ഹിമാ ബസന്ത് നമ്മളിത് ഇരുന്നൂറ്റി അമ്പത് റുപ്യ. ഹിമാ ബസന്ത് നൂറിൻ്റെ ഉണ്ട് നമ്മളെ ചെറു കവറ്. ഇതാണ് നമ്മളെ ജയൻ്റ് അബി മുന്നൂറ്റി അമ്പതിന് കണ്ടില്ലേ, നല്ല പുഷ നല്ലതായി മുന്നൂറ്റി അമ്പത് റുപ്യ. പിന്നെ നമ്മൾ സാധാ നൂറ്റി അമ്പതിൻ്റെ ഉണ്ട്. നൂറിൻ്റെ ഇനി എത്ര ഉണ്ടാക്കണം. നൂറ്റി അമ്പതിന് കുറച്ച് നല്ല തൈകളുണ്ട് കണ്ടില്ലേ. നൂറ്റി അമ്പതിൻ്റെ ഇത് ഇരുന്നൂറിൻ്റെ ആ നൂറ്റി അമ്പത് നൂറ്റൻപത്.
നമ്മൾ ഇരുന്നൂറിന് കൊടുത്തിരുന്ന അപ്പോൾ ഓഫറിലിട്ടാണ് നൂറ്റൻപത്.
മെഡൂസ ഇരുന്നൂറ് റുപ്യ. നമ്മളിതിൽ കുന്താണി ഉണ്ട്, കുന്താണി നാന്നൂറുണ്ട്. പിന്നെ ജയൻ്റ് പറഞ്ഞ വെറൈറ്റി ഉണ്ട് എഴുന്നൂറ്. അത് വേണമെങ്കിൽ കാണിക്കാം. റെഡ് കനേഡിയൻ റെഡ് ഉണ്ട്. പൂടാ പൂവ്
അർക്കാഗ്രന് വെറും നൂറ് രൂപ, നൂറ്റൻപത്.
നൂറ്റൻപത് റുപ്യ. ആ ഒന്ന് അഞ്ച് പൂജ്യം. കുരുമുളക് വള്ളി ഇട്ടാ. ഇത് കുരുമുളക് വള്ളി എന്താ വെച്ചാൽ ഇതിൽ ഒന്നിൽ തന്നെ കുറേ ഇതുണ്ട്. ഒന്നിൽ തന്നെ ഇപ്പോൾ കുരുമുളക് ഇപ്പോൾ മയത്ത് കുരുമുളക് വള്ളി വെക്കണ ടൈമാണ് ഇപ്പോൾ ഇത്. ഇത് നമ്മൾ നീലമുണ്ടി പറഞ്ഞ സാധനം, നീലമുണ്ടി പറഞ്ഞ വെറൈറ്റിയാണ്. നല്ലോണം കായ പിടിക്കണം. നമ്മളെ കരിമുണ്ടൻ്റെയൊക്കെ, അതായത് പന്നിയിലേറൊക്കെ തൂക്കം വരും, നല്ല നീളം വരും നീലമുണ്ടി. അങ്ങനെ അങ്ങനെ വെറൈറ്റിയാണ്.
ഇതിപ്പോൾ എത്രേനാ കൊടുക്കുക?
ഇത് ഒന്ന് മുപ്പത് റുപ്യാണ്. തോനെടുക്കുമ്പോൾ അതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. പിന്നെ നമ്മളെ ഗ്രാമ്പു അൻപത് റുപ്യക്ക് ഗ്രാമ്പു.
ഇനി അടുത്ത നമ്മളെ ഏലം. ഏലത്തിൽ നെല്ലിയാണി ഗ്രീൻ ഗോൾഡ് പറഞ്ഞ സാധനമാണ്. നല്ലോണം കായ പിടിക്കണ വെറൈറ്റി. നമ്മൾ സാധാ നമ്മളെ കാലാവസ്ഥയിൽ കായ പിടിക്കണ വെറൈറ്റിയാണ്. വേറെ ഏലം പല ഐറ്റംസും ഉണ്ട്. നെല്ലിയാണി ഗ്രീൻ ഗോൾഡ് പറഞ്ഞ വെറൈറ്റിയാണ്. ആ എവിടെയും ചോദിച്ചു നോക്കാം, ആ സാധനമാണിത്. നൂറ് റുപ്യ. നല്ലോണം കായ പിടിക്കണ ഏലം, ഇവിടെ കൊലക്കണ സാധനം. പിന്നെ നമ്മൾ അടുത്ത ബട്ടർ, ട്രോപ്പിക്കൽ ബട്ടർ നൂറ്റൻപത് റുപ്യക്ക്.
ട്രോപ്പിക്കൽ നമ്മളെ കാലാവസ്ഥയിൽ ഉണ്ടാവണ.
നമ്മളെ കാലാവസ്ഥ കേൾക്കണ ബട്ടർ നൂറ്റൻപത് റുപ്യ. പിന്നെ മിറാക്കിളുണ്ട്, ചെറുത് വേണ്ടവർക്ക് ചെറുത് വന്നതാണ്. കായലിലൊക്കെ വേണമെങ്കിൽ ഉണ്ട്, അൻപത് റുപ്യ ഉണ്ട്. അതൊരു ബുഷ് ടൈപ്പ് വേണമെങ്കിൽ അൻപത് റുപ്യേൻ്റെ ഉണ്ട് അവിടെ മിറാക്കിള്. പിന്നെ അതിൻ്റെ അടുത്ത പട്ട, പട്ട മുപ്പത് റുപ്യ കറുകപ്പട്ട. പിന്നെ സർവ്വസുഗന്ധി മുപ്പത് റുപ്യ സർവ്വസുഗന്ധി. അത് തന്നെ നല്ല ചെരിച്ചോറ്, അതായത് പുളിപ്പ് കളഞ്ഞത്, കറ കളഞ്ഞത് നേരെ ഡയറക്റ്റ് ചെടിക്കിടാം. രണ്ടര കിലോൻ്റെ അൻപത് റുപ്യ ഓഫറിൽ. രണ്ടര കിലോയാണ് അൻപത് റുപ്യക്ക്. അത് നേരെ അതിൻ്റെ എത്തി അഞ്ച് കിലോ നൂറ് റുപ്യക്ക്. അഞ്ച് കിലോ നൂറ്. പത്തിലെടുക്കുമ്പോൾ ഇരുന്നൂറാണ്, നൂറ്റി എൺപതിനാണ് കൊടുക്കുക ഒരു ഓഫർ. പത്ത് കിലോ ഒക്കെ നല്ല ഫിൽറ്റർ ചെയ്ത് നല്ല ചകിരിച്ചോറ് കിട്ടാം.